ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് രണ്ട് സന്തോഷങ്ങളാണ് ഉണ്ടായത്. ഒന്നാമത്തെ കാര്യം, നമുക്കിന്ന് ധനുവച്ചപുരത്തുനിന്ന് നമ്മളെ ഒരു ധനുവച്ചപുരത്തിൻ്റെ കോളേജിൻ്റെ ബാക്കിലുള്ളതാണ് കേട്ടോ. ലാലെന്ന് പറഞ്ഞ ഒരെണ്ണം വന്ന് നമ്മളിലുള്ള ഒരുവിധം എല്ലാ വീടുകളും ഓക്കെ രണ്ട് രണ്ട് വീട് കണ്ടിട്ടാണ്. അപ്പോൾ രണ്ട് പെൺകുട്ടികളാണ്. ആ വീഡിയോ ആ കുട്ടികൾ ആ ഒരു വീഡിയോ ആണെങ്കിൽ ഒരുപാട് സന്തോഷം. മക്കളെ, നിങ്ങളെ കാരണം നിങ്ങളെ അച്ഛൻ രണ്ട് കിളികളെ വന്ന് വാങ്ങിച്ചോണ്ട് പോയാണ്. വന്നതാണ്, ജസ്റ്റ് വന്നതാണ്. വന്ന് മഞ്ഞക്കിളി, പച്ചക്കിളി, ഏത് ഇഷ്ടമുള്ള കിളികളെ ഇഷ്ടംമാതിരി പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. ഇനിയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ഓക്കെ, അപ്പോൾ ധനുവച്ചപുരത്തുള്ള രണ്ട് കൊച്ചു മക്കളുണ്ട്. എന്താ ഞാൻ ഒരു ദിവസം നിങ്ങളെ ഞാൻ വീട്ടിൽ വന്നിരിക്കും. ഓക്കെ, അപ്പോൾ ലാലു എന്നാണ് അങ്ങേരാണ് എൻ്റെ പേര്. അപ്പം ഒരുപാട് സന്തോഷം. എൻ്റെ വീട്ടിൽ വന്ന് ക്ലീൻ കാര്യങ്ങൾ എടുത്തോണ്ട് പോകാൻ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. രണ്ട് മക്കളുണ്ട്, രണ്ട് പെൺമക്കളാണ്. വീണ്ടും പറയുന്നു, ഞാൻ ഒരു ദിവസം എന്തായാലും നിങ്ങളെ വീട്ടിൽ ഞാൻ വരും. ഓക്കെ, നമുക്ക് ബ്ലീം കാണാം, എല്ലാം കാണാം. ഓക്കെ, അപ്പം ഒരുപാട് സന്തോഷം. അടുത്തായിട്ട് വന്നിട്ട് നമുക്കൊരു ക്ലിപ്രാന്തിയെ കിട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരത്തുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഏവിയറിലേക്ക് നമ്മളിന്ന് കുറച്ച് പേരുകളെ കൊടുത്തേച്ചിട്ടുണ്ട്. ഒരു നാളെ ആ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്, ഇരുപതാം തീയതി. അത് സ്വന്തം അനിയത്തെ പോലത്തെ ആ കൊച്ചിന് advance happy birthday to you. Okay, പിന്നെ ഇവ എന്താ ഈ ബോഡി ബോഡിയൊക്കെ ചെയ്യണമെന്ന് അങ്ങനെയുള്ള താല്പര്യമുള്ളവർ, അങ്ങനെ പറയുന്ന ആൾക്കാർക്കുള്ളൊരു കുറച്ച് കമൻറ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് വാട്സപ്പിൽ പേഴ്സണലായിട്ടൊക്കെ വന്നിട്ടുണ്ട്, ഇവ എന്താ ബോഡി ഷെയ്നാണെന്ന്. അതിൻ്റെ ഒരു സംഭവമാണിത്. ഓക്കെ, ഞാൻ കാണിച്ചിരുന്നത് ഇത് ഞാൻ ജിമ്മിൽ കോമ്പറ്റീഷൻ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സെക്കൻഡ് പ്രൈസാണ്. ഓക്കെ, ഞാൻ നാച്ചുറൽ ബോഡി ബിൽഡറാണ്. ഓക്കെ, ഇങ്ങനെ ഇരിക്കണം നോക്കൊന്നും വേണ്ട. നമ്മൾ ബോഡി ബിൽഡിങ്ങും എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പം എട്ട് മാസമായി കൂടുതലായി ഞാൻ ജോലി കാര്യങ്ങളൊക്കെ ചെയ്ത്, സോറി ബോഡി ബിൽഡിങ്ങിനും ഇതിനും നിർത്തി വെച്ചിട്ടേ ഉള്ളൂ. ഓക്കെ, നമ്മളിതിന് പോകുന്നതായിരിക്കും. പിന്നെ നമ്മുടെ കിളിയുടെ വീഡിയോ ആണ് ഇനി നിങ്ങൾക്കെല്ലാം വരുന്നത്. ഞായറാഴ്ചയാണ്, അപ്പം കിളിയുടെ വീഡിയോ ആണ്. ഓക്കെ, മറക്കാതെ എല്ലാവരും ബേസിലോട്ട് കാണുക. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ അനിയന്മാർക്കും അനിയത്തിമാർക്കും അമ്മമാർക്കും അമ്മൂമ്മമാർക്കും ഒരുപാട് സന്തോഷം. പിന്നെ വേറൊരു സംഭവം, നമ്മളെ കോട്ടയത്ത് നമ്മൾ സ്വർണ്ണമ്മ എന്ന് പറഞ്ഞ ഒരു അമ്മൂമ്മയും കൂടെ ഉണ്ട്. ഓക്കെ, അമ്മൂമ്മ എല്ലാവരും അമ്മ തന്നെയാണ്. ഒരുപാട് സന്തോഷം. ഓക്കെ, അവരും കിളി വാങ്ങിച്ചിട്ടുണ്ട്. എന്നെ വല്ലപ്പോഴൊക്കെ വിളിക്കും, എന്നെ സ്വന്തം മോനെ പോലെ കാണുന്നവരാണ്. പിന്നെ എനിക്ക് വേറെ ബാലരാമപുരത്തും കുറേ എനിക്ക് ഇഷ്ടമായ ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. ഫാമിലി ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് ഇഷ്ടമായ എൻ്റെ കൂടെ കുറേ ഫാമിലികളുണ്ടെന്ന് എനിക്കറിയാം. അവർക്ക് വേണ്ടി എല്ലാവർക്കും ഒരുപാട് സന്തോഷം. Advance happy Vishu. Okay മാരെ, നമ്മളെ കിളികളെല്ലാം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഓടിച്ചോടിച്ച് കാണിച്ചു തരാൻ പോവുകയാണ്. ഓക്കെ, ഇതിൽ കുറച്ച് ലോങ് വീഡിയോ ആണ്. നമ്മൾ ഫസ്റ്റ് നിങ്ങൾ കാണിക്കുന്നത് നമുക്കൊരു കുട്ടീന്ന് തന്നെ തുടങ്ങാം. നമുക്കെപ്പോഴും കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിരിക്കുന്ന റിസൾട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാം. രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇതിനും വേറെ ചെറിയൊരു അപ്ഡേഷൻ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മളതിലൊരു ബേഡ് വിരിഞ്ഞിരിപ്പുണ്ട് കണ്ട, രണ്ട് കുട്ടികളാണുള്ളത്. ഇതിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു, ഒരെണ്ണം ഡെഡായി പോയിട്ടുണ്ട്. ഈ സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാണ് നമ്മൾ മൂന്ന് കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ നോക്കിയാണ്. പക്ഷേ ഒരു ദിവസം ഫുഡ് തയ്ക്കായിരുന്നാണ് ഡെഡായി പോയത്. ഓക്കെ, അടുത്ത ഒരു ബേഡ് ഞാൻ കാണിച്ചു തരാം. ഒരു നാല് ബേഡോളം ആൾക്കാരുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ടാഴ്ച കൊണ്ട് ഇത്തിരി തൂവലൊക്കെ മുളച്ചതിന് ശേഷം കാണിച്ചു തരാം. ഈ ഒരു ബേഡിൽ കുഞ്ഞുങ്ങളുണ്ട്, ഈ ബേഡിലും കുഞ്ഞുങ്ങളിരിപ്പുണ്ട്. പക്ഷേ ഇപ്പം ഓൺ ബ്രീഡിങ് സമയമല്ലേ, അപ്പം ഇപ്പോഴേ വിരിഞ്ഞ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. എങ്കിലും നിങ്ങൾക്കൊരു സന്തോഷ കാരണം കാണുള്ളൂ. ഓക്കെ, നിങ്ങൾക്കൊരു കുഞ്ഞിനെ കാണിച്ചു തരാം. ഇവിടെ ഏതോ നമുക്ക് തലവത്തിന് കഴിക്കുന്ന ഫുഡ് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. പേരൻസ് അങ്ങനെയാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത് കൂടുതലായിട്ട്. അങ്ങനെ അതേമാതിരിയാണ് ആ കുഞ്ഞിരിക്കുന്നത്. ഇനി രണ്ട് മുട്ടയും കൂടെ ഉണ്ട്. നമ്മളവരെ പെട്ടെന്ന് ശല്യപ്പെടുത്തുന്നില്ല. നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം നമ്മളെങ്ങനെയാണ് ഒരു കിളിപ്രാന്ത് ഇത്രയും ഭ്രാന്തായിട്ടിരിക്കാനുള്ള റീസൺ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു പോർഷൻ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് ബേഡുകളൊക്കെ ഉണ്ട്. ഈ ഒരു ബേഡുകൾ കുറച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ആൾക്കാർ. അവർക്ക് വേണം ഡി എൻ എ ഒക്കെ എടുത്തിന് കൊടുക്കുക. അപ്പം കുറച്ച് കൂടെ ദിവസം കഴിഞ്ഞ ശേഷം നമ്മൾ ഡി എൻ എ എടുക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ ബേഡ്. ഇപ്പോൾ ഈ ഒരു പോർഷൻ നമ്മൾ ഈ ഒരു ചെറിയൊരു ഏരിയ ഉണ്ടുണ്ട്, ഇവിടെയാണ് ഞാൻ ഒരു കസാര ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കസാര ഇട്ട് എടു ഇരുന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാരണം കാണിച്ചു തരാം. നിങ്ങൾക്കെങ്കിലും ആ ഒരു മനസ്സിലുള്ള എത്രത്തോളം ഒരു കിളിപ്രാന്താണ് ആ ഒരു ഫീൽഡ് നമുക്ക് എത്രത്തോളം ആ ഒരു ഇഷ്ടത്തോടെയാണ് വളർത്തുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ കുറച്ച് ഒപ്പുലൻസ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിലും കുറച്ച് ഒപ്പുലൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് കിളികൾ നമ്മൾ ഇന്ന് പോയ തന്നെ ഒരുപാട് സന്തോഷം. ഓക്കെ, ഇനി നമുക്കിനി നെക്സ്റ്റ് ഔട്ടൊക്കെ ആയതിനു ശേഷം മാത്രമേ നമുക്ക് കൊടുക്കാവുള്ളൂ. പിന്നെ കുറച്ചൊന്ന് രണ്ടാഴ്ച കൊണ്ട് അതിൻ്റെ അകത്ത് ബോക്സിനകത്ത് കുഞ്ഞിരിപ്പുണ്ട്. നമ്മളവരെ ശല്യപ്പെടുത്തുന്നില്ല. ഇൻ കേസ് ഫസ്റ്റ് ബ്രീഡിംഗ് ഒക്കെയാണ് ഒക്കെ, അതുകൊണ്ടാണ് നമ്മൾ ശല്യപ്പെടുത്താത്തത്. നമ്മുടെ ഗ്രീൻ ഫിഷർ ഒപ്പലൻസ് ഇരിപ്പുണ്ട്. കുറച്ച് ഫിഷർ വെറൈറ്റികളും ഒപ്പലൻ വെറൈറ്റികളാണ് ഉള്ളത്. ഇതിലെല്ലാത്തിനും വെളിയിൽ കാണത്തില്ല കേട്ടോ. അപ്പോൾ വെളിയിൽ കാണണമെങ്കിൽ നമ്മൾ എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് വെച്ച് കൊടുക്കണം അവർക്ക്. കിളിക്ക് ഫുഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ബ്രീഡിങ് ടൈം ആയതുകൊണ്ട് അവർക്ക് കുഞ്ഞുങ്ങളൊക്കെ ഫുഡ് കൊടുക്കാൻ ടൈം ആയിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഇത്തിരി ലേറ്റായി കേട്ടോ, ഒന്നരയൊക്കെ ആയി നമ്മൾ കിളിയൊക്കെ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അതാണ്ട് വെള്ളം കാര്യങ്ങളൊക്കെ ഡ്രിങ്കറിൽ കാര്യങ്ങൾ ഇരിക്കുന്നത് അതാണ് അവർ കുത്തി കുടിക്കുന്നത് കേട്ടോ. ഓക്കെ, അവർ നമ്മൾ വെള്ളം കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം പറ്റുന്ന രീതിയിൽ നമ്മൾ മാറ്റുന്നതായിരിക്കും. താണ്ട ഇതൊക്കെയാണ് അതിൻ്റെ കുഞ്ഞുങ്ങൾ കാര്യങ്ങളൊക്കെ. ഇവരൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ കാണിച്ചു തരാം വേഗം വേഗം. ജസ്റ്റ് ഒന്ന് ഓടിച്ചെടുക്കുന്നുള്ള കാര്യം നമ്മൾ ഫുഡ് കൊടുക്കണം. മെയിനായിട്ടുള്ള മെയിനായിട്ടാണ് ഫുഡ് കൊടുത്തതിന് ശേഷം നമുക്ക് വീഡിയോ എടുക്കാം, കുഴപ്പമില്ല. ഓക്കെ, ഞാൻ ഫുഡ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് എനിക്കൊരു വെപ്രാളം. എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും വേഗം ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് നേരം കയറി ഇരിക്കാം. ഓക്കെ, കുറച്ച് നടുവ് തിരുത്ത ഇരിക്കാം. നമുക്കൊരു ട്രേയും കാര്യങ്ങളൊക്കെ എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. കുറച്ച് പാർബ്ലൂ ലെൻസും എന്നതൊന്നും കൊടുക്കാനായിട്ടുള്ളതല്ലേ കേട്ടോ. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. നമ്മളെ ഏവിയറിൽ ജസ്റ്റ് ഒരു ഡെയിലി ലൈഫാണ് ഇത് കാണിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഞാൻ എന്ത് കൊടുക്കുന്ന ഫുഡാണെന്ന്. ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാം. ഇതാണ് നമ്മൾ കൊടുക്കുന്നത് ബീട്രൂട്ട്, പെല്ലറ്റ്, അതിനനുസരിച്ചുള്ള വെട്ട് മൾട്ടി വിറ്റാമിനും കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ കുറിച്ച് പ്രത്യേകം പ്രത്യേകം വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്യുന്നില്ല. ഓക്കെ, ഇതാക്കണ്ട ഈ ഒരു കൺസെൻറ്റിൽ നമ്മൾ ഒരു വെള്ളമല്ലാത്ത രീതിയിലുള്ള കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഇതിലെല്ലാം ബേഡുകളുണ്ട്, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മുടെ കിളിക്ക് ഫുഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫുഡ് വെച്ച് കൊടുത്തിട്ട് കൊണ്ട് ഓരോരോ ആൾക്കാർ ഇറങ്ങി തുടങ്ങിയുള്ളൂണ്ടാ. ഈ ഒരു പേരൻസൊക്കെ ഫുഡ് കൊടുക്കാൻ ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്താ നമ്മളെ മാസ്കിൻ്റെ ഉണ്ട്, അവർ പെട്ടെന്ന് പോകും കേട്ടോ. നമ്മളിപ്പം പേടിച്ച് പേടിച്ച്. അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരിടത്ത് കയറി ഇങ്ങ് ഇരിക്കും. ഇരുന്നിട്ട് കിളിയെ കാണിച്ചിരുന്ന നിങ്ങൾക്ക് അത് ഞാൻ കാണിച്ചിരുന്ന നിങ്ങൾക്ക് എന്താണെന്ന് കണ്ടാ. ഓരോരോ ബേഡുകളൊക്കെ ഇറങ്ങി ഫുഡ് കഴിച്ച് തുടങ്ങണേ ഉള്ളൂ. ഓക്കെ, ഒരു പേടിയുണ്ടാണ്, നല്ല പേടിയുണ്ട് ആശാന്മാർക്ക്. കാരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ വല്ല ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ ഫുഡ് ഡിസ്റ്റർബൻസ് ചെയ്യുന്നതാണ്. മാസ്കിൻ്റെ ഒരു മാസ്ക് പൈഡ് ഒരു മാസ്കുമായിട്ടുള്ള പാർബിൾ മാസ്ക് പേര്. ഓക്കെ, ഫിഷർ പൈഡ് ആയിട്ടുള്ള ഒരു പേരുണ്ട്. ഓക്കെ, ഇവർ ഫിഷർ പൈഡ് ഫിഷർ ഒപ്പലൻസ് ഒക്കെ ഉണ്ട്. വേണ്ട, പാർബിൾ ഒപ്പലൻസ് ആണത്. അപ്പം നമ്മളെ ഓരോരോ ബേഡും ഇതാണ് ഫുഡൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുള്ളൂ. സ്റ്റാർട്ടിങ് ആണിത്. ഫുഡ് വെച്ചുകൊണ്ട് വേഗം ഫുഡ് വെച്ച്, കാരണം ഇത്തിരി താമസിച്ചു കേട്ടോ. ഇതൊക്കെ ഇതിനകത്തുള്ള ബേഡുണ്ട് നോക്കണം. നമ്മളെ ബേഡുകളെല്ലാം ഫുഡ് കഴിച്ച് ഉടനേ ഉള്ളൂ. ഓരോരോ ആൾക്കാരുണ്ടോ, മെയിൽ ഫീമെയിലൊക്കെ ഫുഡ് കഴിച്ച് തുടങ്ങിയേ ഉള്ളൂ. അപ്പം ഫുഡ് കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇറങ്ങും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ബോക്സിനകത്തൊക്കെ ഇരുന്ന്. അപ്പോൾ ഞാൻ അപ്പോൾ ഇവരെ കുറച്ചൊന്ന് മാറി ഒന്ന് ഡിസ്റ്റർബൻസ് ചെയ്യില്ല എങ്കിൽ നിങ്ങൾക്ക് ഓരോരോ കണ്ടുണ്ടാവും മാസ്ക് പൈഡിൻ്റെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കേട്ടോ ഈ മാസ്ക് പൈഡ്. അപ്പം അങ്ങനെ ഒരു രണ്ട് പേർ മാത്രമേ എൻ്റെ മാസ്ക് ഇട്ടുള്ളതാണ് ഇത് മാസ്ക്. ഓക്കെ, അപ്പം നമ്മൾ ഓരോ വേഗം വേഗം പോകുന്നുണ്ട. ജസ്റ്റ് നമ്മൾ ക്യാമറ ഓടിച്ചോടിച്ചെടുക്കുന്നതാണ്. ഇതൊക്കെ ഫുഡുകൾ ഇവിടെ ഇരിക്കും. ഈ സൈഡിൽ നമുക്ക് രണ്ട് ബേഡുകൾ വരാറുണ്ട്. ഈ സൈഡിലും ഇവിടെ ഇവിടുത്തെ കേറ്റിനും ബേഡ് വരും. ഓക്കെ, നമ്മളിവിടെ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഉള്ള കാല് ഇവിടെ ഇതുണ്ട്, ഒരു ബോക്സ് ഉണ്ട്. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഹെഡ്സെറ്റ് വെച്ച് പാട്ടും കാര്യങ്ങളെല്ലാം കേട്ടിട്ടിരിക്കും. ഓക്കെ, നമ്മൾ ബേഡിൻ്റെ ബാക്കിലുള്ള കാഴ്ചകളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ എത്ര സമയം മാക്സിമം ഞാൻ യൂട്ടിലൈസ് ചെയ്യും. എല്ലാവരും പറയണം, എന്തുണ്ടാ നീ എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയും അടക്കം പറയണം, എന്തുണ്ടാ നീ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നീ കിളിക്കുണ്ണത്ത് കയറി കഴിഞ്ഞാൽ നീ അവിടെ ഇത്ര സമയം സ്പെൻഡ് ചെയ്യണം. അതിനുള്ള ഒരു റീസണാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരുന്നത്. കണ്ടാ നിങ്ങളിപ്പം നമ്മളെ ബാക്ക് ക്യാമറയിൽ ഞാൻ ഇപ്പോൾ അവിടെ ഇരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒട്ടും വയ്യ. രാവിലെ രാവിലെ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകിട്ട് വരെ പോയി ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ഇപ്പം കുറേ ദിവസം കൊണ്ട് അത്രയാണ്. എങ്കിലും ഒരു ദിവസം നമ്മൾ വീട്ടിൽ നിൽക്കുകയാണ്. നിൽക്കുന്ന സമയത്ത് നടുവെല്ലാം ഉയർത്തി അവിടെ അങ്ങ് നല്ല രീതിയിൽ ഇരിക്കും. അല്ലാതെ നമ്മൾ എല്ലാ ദിവസവും ഏകദേശം ഒരു അരമണിക്കൂറോളം ഇരിക്കും. എങ്കിലും ഇന്ന് സ്ഥലം കൂടുതലാണ്. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ ചോദിച്ചു ഞാൻ കാണുന്ന കാര്യങ്ങൾ. ഓക്കെ, ഓരോ പേരൻസിലെ ഫുഡും കാര്യങ്ങളൊക്കെ ഓരോരോ കുഞ്ഞു മക്കളെല്ലാം കഴിക്കുക ഉറങ്ങിയേ ഉള്ളൂ. അപ്പോൾ ഇവർ ഇനിയും ഒരു ഒരു മാസം കൂടെ ഇട്ട് ഒന്ന് ഒന്ന് ബേഡൊക്കെ ഒന്ന് ഫുൾ ഫുൾത്തായി നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളും കഴിച്ചതിന് ശേഷം കൊടുക്കുള്ളൂ. ഞാനത് ഇവിടെ നിന്ന് ഇരിക്കുകയാണ്. അപ്പോൾ നടുവൊക്കെ ഒരു റിലാക്സേഷനാണ്. ഈ കാലിങ്ങനെ മേലെ വയ്ക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുമ്പോഴത്തേക്കും ആ നടുവും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാവും, ഒരു ഒരു ആശ്വാസം കിട്ടും. ഓക്കെ, നിങ്ങൾ ഈ കാണുന്നത് പോലെ ഇതിനെക്കാട്ടിലും നിങ്ങളിപ്പോൾ ഈ ക്യാമറ കാണുന്നത് പോലെയല്ല, ലൈവ് കാണുമ്പോൾ നമ്മളൊരു സന്തോഷം, നമ്മളാ മൈൻഡിലുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ എന്ത് സ്ട്രെസ്സായാലും സ്ട്രെയിനായാലും മാറും. ഒരുപാട് സന്തോഷം. ഞാൻ കാരണം ഇഷ്ടംമാതിരി ആൾക്കാർ ഈ ഫീൽഡിലോട്ട് വരുന്നുണ്ട്. എന്നോട് ഇഷ്ടംമാതിരി നിങ്ങളൊരു ഇൻസ്പിറേഷനാണ്. അപ്പം സോറി, നിങ്ങൾ നമുക്കൊരു കാണിച്ച് കണ്ട് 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 നമുക്ക് കിളിയൊക്കെ ഒരു ഭ്രാന്ത് വീണ്ടും കൂടി കൂടി വരുന്നേ ഉള്ളൂ. ഈ ഫീൽഡിലുള്ള സന്തോഷം അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടോ, വേഗം വേഗം ഞാൻ ഓരോരോ ആൾക്കാരെയും ജസ്റ്റ് കണ്ടാ. ഇത് നമ്മളൊരു വൈൽഡ് ഗ്രീൻ ഫിഷറും വൈൽഡ് ഗ്രീൻ ഫിഷർ ഒപ്പലൈനും, ഇതൊക്കെ പ്യുവർ ഗ്രീൻ ഫിഷർ ഒപ്പലൈനായിട്ടുള്ള പേരാണ്. ഓക്കെ, ഓരോരോ ആൾക്കാരൊക്കെ ജസ്റ്റ് അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയുള്ളൂ. നമ്മുടെ കയ്യിലുള്ള ലൂട്ടിന ഫിഷർ ഉണ്ട്. ആ ഒരു ബേഡിനെ കാണുമ്പോഴത്തേക്ക് അറിയാം നമ്മളെങ്ങനെയാണ് എപ്പോഴും ഇരുന്ന് എന്ത് കാര്യം ഉണ്ടല്ലോ ഫുഡില്ല. അതാണ്ട മാസ്ക്, മാസ്കിൻ്റെ പേര് അവർ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഗ്രീൻ മാസ്കും അതേമാതിരി ഒരു ഗ്രീൻ മാസ്ക് അല്ല, ഒരു വൈൽഡ് മാസ്കിന് തന്നെ ഇറങ്ങിയാണ്. പക്ഷേ നമ്മൾ ഞാൻ ഗ്രീൻ മാസ്ക് എന്നേ പറയുള്ളൂ കേട്ടോ. എന്ത് കാര്യമായാലും ഉള്ളതുപോലെ സത്യസന്ധമായിട്ട് പറഞ്ഞു കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ബേഡിനെയൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോഴത്തേക്ക് നമ്മളത് ഇരുന്ന് ലൈവായിട്ട് കാണുന്നതാണ്. അപ്പോൾ അവരൊരു സൗണ്ട് കേൾക്കും, സൗണ്ടും ഈ ഒരു ക്ലിയർ കളറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഓ മൈൻഡൊരു സത്യം ഒരു എന്തോ ഒരു ഭയങ്കര സന്തോഷം നമുക്ക് തോന്നും. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഏകദേശം നമ്മൾ എന്തെല്ലാം ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് പോയ നടു നിവർത്തിയവരെയൊക്കെ ഒന്ന് ഇരിക്കുമ്പോഴത്തേക്കുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പ്രത്യേക സന്തോഷമാണ്. അത് നിങ്ങൾക്ക് അത് നോക്കിയാൽ അറിയാതാണ്ട ഫുഡുകൾ കിളികളെല്ലാം ഫുഡ് എക്സ്ചേഞ്ച് ചെയ്യുകയാണ്. അത് നമ്മൾ ലൂട്ടിനോ ഷൊറപ്പിലിൻ്റെ ഒരു പേരാണ്. എൻ്റെ സ്വന്തം എൻ്റെ മാമൻ്റെ കയ്യിൽ നിന്ന്, ഓക്കെ, എൻ്റെ മനോജ് മാമൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മൾ കണ്ണൻ സേവിയറി ബാലരാമപുരത്തുള്ള എൻ്റെ സ്വന്തം മാമൻ്റെ നിന്ന് വാങ്ങിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ബേഡുകളൊക്കെയാണ് ഇതെല്ലാം. ഓരോരോ ബേഡുകൾ എനിക്ക് പച്ചതൊട്ട് എൻ്റെ കയ്യിലുള്ള ഇതിലുള്ള എല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, ഓരോരോ ആൾക്കാർ ഫുഡ് കഴിക്കുന്നത് നിങ്ങൾ കാഴ്ച കാണുന്നുണ്ട്, ഫുഡ് എക്സ്ചേഞ്ച് ചെയ്യണ കാഴ്ച കാണുന്നുണ്ട്. അതേമാതിരി ഒരു ടൈം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റിംഗ് ടൈം കാണാം. ഓക്കെ, അപ്പോൾ ഓരോരോ ബേഡും ഇങ്ങനെ ഇരുന്ന് നമ്മൾ കാണിക്കുമ്പം ഭയങ്കര സന്തോഷമാണ്, എന്തോ പ്രത്യേക ഒരു സന്തോഷമാണ്. അതും നമ്മളെ ഈ കാല് ഇങ്ങനെയൊക്കെ വെച്ച് ഇരുന്ന് നടുവൊക്കെ ഒന്ന് നൂത്ത് ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് അത് ആർക്കും പറയാൻ പറ്റത്തില്ല. ഓക്കെ, ആ ഒരു ഫീല് നിങ്ങൾ വന്ന് കഴിഞ്ഞ് ഇവിടെ വന്ന് നമുക്ക് അങ്ങനെ ഇരിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇത്തിരി സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കിലോ കൊത്തു കൂടുന്ന ആൾക്കാരുണ്ട്, ഓക്കെ, അവരടി വയ്ക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മളൊരു സ്വന്തം അനിയനും ചേട്ടനൊക്കെ അടി ഉണ്ടാക്കുന്ന പോലെ ആ ഒരു ഫീലാണ് ഈ ഒരു ഈ ഒരു ഏരിയക്കകത്ത് എനിക്ക് കിട്ടുന്നത്. നമ്മൾ ഓരോരോ ബേഡുകളെല്ലാം ഫുഡ് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. പാർബിൾ ഓപ്പുലൻസ് ആയാലും അതൊക്കെ അത്ര ആഗ്രഹിച്ച് ആഗ്രഹിച്ചൊക്കെയാണ് ഒരു ബേഡുകൾ നമ്മൾ ഒരാളെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. അപ്പം നമ്മൾ അത് നമ്മൾ ഇതേമാതിരി ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇരുന്ന് ആ ഒരു ബേഡിനെ വാച്ച് ചെയ്യുമെന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണ് കിട്ടുന്നത്. കുറച്ച് പാർബിൾ ഓപ്പുലൻസ് കിടപ്പുണ്ട്, ഗ്രീൻ സീരീസാണ് കൂടുതലായിട്ടുള്ളത്, പച്ച പച്ചരക്കളി തന്നെയാണ്. ഓക്കെ, ആണ് അവർ ഓരോരോ ആൾക്കാർ ഫുഡ് കഴിച്ച് ഇറങ്ങുന്നുണ്ട്, ഒരുപാട് സന്തോഷം. ഓക്കെ, നമ്മളെ കിളികളെല്ലാം കൊണ്ടുപോകുന്നിടത്ത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടാണ് ഇത്രയും മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ടിട്ടാണ് നമ്മളൊരു കിളിയെ വാച്ച് ചെയ്തിട്ട് കൊടുക്കുന്ന ഒരാൾക്ക്. അപ്പം നമ്മളത് അത്രയും കെയറായിട്ട് നല്ല രീതിയിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലായി. ഇപ്പം ഈ കാണുന്ന നിങ്ങൾ കാണുമ്പോൾ അറിയാം, ഈ എത്രയും ഭ്രാന്തെടുത്ത് ഇവിടെ കട്ട് കസാര ഇരുന്ന് മണിക്കൂറുകൾ സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു കിളിയെ നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം അത്രയും ഇഷ്ടമുള്ളൊരു ഫീൽഡാണ് ഞാൻ ഇത് ചെയ്യുന്നത്. നിങ്ങളും ഇതേമാതിരി നല്ല രീതിയിൽ കിളി വളർത്തുക, നല്ല രീതിയിൽ കിളി വളർത്തുന്ന ആൾക്കാരെ കയ്യിൽ നിന്ന് ബേഡ് വാങ്ങിക്കുക. എന്നെപ്പോലെ ഭ്രാന്തുള്ള ആൾക്കാരെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ അവർ പറയുന്ന വില കൊടുത്ത് വാങ്ങിക്കുക. എങ്കിലേ ആ ഒരു ബേഡിൻ്റെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ബേഡ് കിട്ടുന്നത്. Thanks for watching. Bye bye.